ഇന്ന് രാവിലെ വചനം കേൾക്കുന്നവരോട് കർത്താവ് പറയുന്നു നിനക്ക് വിരോധമായി പദ്ധതി ഒരുക്കുന്നവർക്കറിയാത്തൊരു പ്രോഗ്രാം അവര് പോലും അറിയാതെ നിനക്ക് വേണ്ടി മറച്ചു വെച്ചിട്ടുണ്ട് അനാദി അനാദിനിത്യതക്കകത്ത് ദൈവം ഒരു ചോദ്യം ചോദിക്കുന്നു ആരെനിക്ക് വേണ്ടി പോകും വേണ്ടി ആര് എനിക്ക് വേണ്ടി പോകുമെന്ന് പറയുമ്പോൾ സ്വർഗം മൗനമായി എല്ലാവരും മൗനമായിട്ടിരിക്കുന്നു മൂപ്പന്മാർ മൗനമായിട്ടിരിക്കുന്നു ദൂതന്മാർ മൗനമായിട്ടിരിക്കുമ്പോൾ ഒരാൾ പറഞ്ഞു ഞാൻ ഞാൻ പറഞ്ഞപ്പോൾ പിതാവ് പറഞ്ഞു പോകുന്നത് കൊള്ളാം പോകുന്നയാൾ ആരാണെങ്കിലും മരണം അനുഭവിക്കണം പോകുന്നയാൾ ആരാണെങ്കിലും മരണം അനുഭവിക്കണം പുത്രം പറഞ്ഞു മരണം അനുഭവിക്കാൻ ഞാൻ റെഡിയാ അപ്പൊ ചോദിച്ചോ നീ മരി ഞാൻ മരിച്ചാൽ എന്ത് നടക്കോ നീ മരിച്ചാൽ നിന്നെ പോലെ പുത്രന്മാരെ ഞാൻ എഴുന്നേൽപ്പിക്കോ രാവിലെ അതിനോട് പറയാ ആ മരണം പ്ലാൻ പ്ലാൻ ചെയ്തതായിരുന്നു ദൈവം ചെയ്ത കാര്യങ്ങൾ അത് റിലീസായി അപ്പൊ സാധാന് മനസ്സിലായി യേശു എന്നാൽ കാര്യം അവൻ ഇന്ന് രാവിലെ ഞാൻ പറയുന്നു കാര്യം സാത്താൻ എന്നാൽ

യേശുവിന്റെ രക്തത്താൽ ജയം വ്യാപരിക്കുന്നു അഭിഷേകത്താൽ ജയം വ്യാപരിക്കുന്നു ചർച്ചിന്റെ ഹോളിൻ്റെ അകത്തിരിക്കുന്ന മുഴുവൻ ആളുകളോടും പരിശുദ്ധാൻ പ്രവചിക്കുന്നു വെളിപ്പെട്ട കാര്യം മാത്രമേ നിന്റെ അറിയത്തുള്ളൂ എന്നാൽ വെളിപ്പെടാതെ മറഞ്ഞ് കിടക്കുന്ന ദൈവ നിർണയത്തെ പ്രതിയോഗിയായ സാത്താൻ അറിയത്തില്ല ഇന്നും അറിയത്തില്ല ഏതെങ്കിലും ഫാസ്റ്റർമാർ പ്രവചിച്ചപ്പോഴാ അവന് പിടിച്ചു എന്നാൽ പ്രവചിക്കാത്ത എത്രയോ പദ്ധതികൾ ഇനിയും മറിഞ്ഞു കിടക്കുക